ഹായ് ഹലോ, നമുക്കിന്ന് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉച്ചയൂണാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ ചോറ് രാവിലെ തന്നെ വെച്ച് വാർത്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കറി വെക്കണം. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. നമ്മുടെ നാടൻ രീതിയിൽ തന്നെ നമുക്ക് മീൻ കറി വയ്ക്കാം. അയില മീനാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഈ ചട്ടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്തിരുപത്തെട്ട് കൊല്ലത്തോളം പഴക്കമുണ്ട്. എൻ്റെ അമ്മ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചട്ടിയാണ്. അപ്പോൾ ഞാൻ ഈ ചട്ടികളൊന്നും എടുക്കത്തില്ല, കാരണം ഭയങ്കരമായ വെയിറ്റാണ്. ഞാൻ ഈ ഒരു കൈ കൊണ്ട് ജോലി ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്തരം ചട്ടികളൊക്കെ പൊക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ കുറേ ചട്ടികളുണ്ട്. നാൽപ്പത് കൊല്ലം വരെ പഴക്കമുള്ള ചട്ടികൾ വരെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് മീൻകറി വെക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യമേ തന്നെ നമ്മുടെ ഇലിമ്പിക്ക അഥവാ പിണറമ്പുളി എന്നൊക്കെ പറയാറില്ലേ, അതാണ് നമ്മൾ ചേർത്ത് കറി വെക്കുന്നത്. അപ്പോൾ ഇത് ഫ്രഷായിട്ടുള്ള പുളിയാണ്, ഇവിടുത്തെ മരത്തിൽ നിന്ന് തന്നെ പറിച്ചെടുത്തതാണ്. ഇപ്പം ഇനി മഴയൊക്കെ ആകുമ്പോൾ നിന്ന് കഴിഞ്ഞാൽ അങ്ങ് കൊഴിഞ്ഞു പോകും. അപ്പോൾ ആ പുളി ഒരു പത്ത് പന്ത്രണ്ടെണ്ണത്തോളം രണ്ടായിട്ട് പിളർന്നെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, പിന്നെ ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പിന്നെ അതിലേക്ക് നമ്മളൊരു അരപ്പ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. തേങ്ങ, മഞ്ഞൾ, പിന്നെ ഞാനിതിൽ വറ്റൽമുളക്, നല്ല എരിവുള്ള വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളക് അരച്ചെടുത്തേത്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം പിന്നെ നമ്മുടെ വാളംപുളി ഉണ്ടല്ലോ, അതൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ അത്രയും പുളിയും കൂടി എടുത്ത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ ആ അരപ്പും കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കാം. നമ്മൾ ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉപ്പും ചേർക്കാം. ഉപ്പ് ഞാൻ ആദ്യമേ തന്നെ ഒരുപാട് ഉപ്പ് ചേർക്കാറില്ല, കാരണം നമുക്ക് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പറ്റത്തില്ല. കുറവാണെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ അങ്ങനെ അങ്ങ് അമിതമായിട്ട് ആദ്യമേ തന്നെ ഉപ്പ് ചേർക്കാറില്ല, കാരണം എല്ലാവർക്കും ബി പി ഒക്കെ ഉള്ളതായതുകൊണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പ് ചെറുതായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലേക്ക് മീൻ കഷ്ണങ്ങൾ അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിലിരുന്ന് നല്ലോണം തിളച്ച് ചാറൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരട്ടെ. നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പം നമുക്ക് അതേപോലെ തന്നെ ഒരു നാലഞ്ച് അയില ഒന്ന് ഫ്രൈ ചെയ്തും കൂടി എടുക്കാം ഊണിനായിട്ട്. അപ്പം ഞാനിതുണ്ട് കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. നാരങ്ങാനീര് വേണ്ടുന്നവർക്ക് നാരങ്ങാനീര് ചേർക്കാം. അപ്പം ഞാനെടുത്ത് സാധാരണ സിമ്പിൾ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറി വേകുമ്പോഴത്തേനും നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുള്ള എല്ലാം റെഡിയാക്കാം. ഒരല്പം വെള്ളവും കൂടി ഒഴിക്കാം.
നമ്മുടെ കറി എന്ത് പാകമായെന്നൊന്ന് നോക്കാം. നന്നായിട്ട് തിളയൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്ക് മീൻ അരപ്പൊക്കെ പുരട്ടി ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് നമുക്ക് മറ്റേ അപ്പുറത്തടുപ്പത്തോട്ട് വെച്ചിട്ട് ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അപ്പോൾ അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അതൊക്കെ ഫ്രൈ ആകുമ്പോഴത്തേനും നമുക്ക് ഇത്തിരി സാലഡ് ഉണ്ടാക്കാം. അപ്പോൾ ഈ ഊണിന് സാലഡ് നല്ലതാണല്ലോ. അപ്പോൾ നമുക്ക് മോരൊക്കെ പുളിശ്ശേരി ഒന്നും ഇഷ്ടമില്ലാത്തവർക്ക് സാലഡ് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് സാലഡാണ്. നമ്മുടെ മീനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ആ അടുത്ത വശം ഒന്ന് മുരിഞ്ഞ് റെഡിയാകട്ടെ. നമ്മുടെ കറി ദാണ്ട തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കറിക്ക് കേട്ടോ. കളർ ഇങ്ങനെ ആണെങ്കിലും വറ്റൽമുളക് അരച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല എരിവുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, നല്ല രുചിയുണ്ട്.